കഴിഞ്ഞ 10 മാസമായി നരനായാട്ടാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 40,000-ന് മുകളിൽ ആളുകളാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരതയിൽ ജീവൻ നഷ്ടമായത്. മരിച്ചവരിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളാണ് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. ലോകരാജ്യങ്ങൾ പോലും ഇസ്രായേലിന്റെ നെറികെട്ട രീതിക്കെതിരെ രംഗത്ത് വരുമ്പോഴും അതിൽ നിന്നൊന്നും പിന്മാറാതെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ. ഹമാസിന്റെ പേരും പറഞ്ഞാണ് ആക്രമണം ആരംഭിച്ചതെങ്കിലും ഇന്നുവരെ ഹമാസിനെ കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും സാധിച്ചിട്ടില്ല എന്നത് തീർത്തും പരാജയമായ ഒരു കാര്യമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് ഇപ്പോഴും ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണത്തിനും കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് നഗരമായ ജനിനിൽ ഹമാസ് പോരാളികളുമായി ഉണ്ടായ രൂക്ഷമായ ഏറ്റുമുട്ടലിൽ തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേലി പ്രതിരോധ സേന അറിയിച്ചു. 3 ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ ബുധനാഴ്ച പുലർച്ചെ മുതൽ ആരംഭിച്ചതാണ് ഇസ്രായേൽ സേനയുടെ ആക്രമണം. 20-കാരനായ സൈനികനാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിൽ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വിവിധ ഇടങ്ങളിലായി 61 പേരാണ് കൊല്ലപ്പെട്ടത്. ജനിനിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതോടെ വെള്ളവും വൈദ്യുതിയുമെല്ലാം മുടങ്ങിയിരിക്കുകയാണെന്നും എല്ലാ അടിസ്ഥാന സൗകര്യവും നശിപ്പിച്ചെന്നും ജനിൻ നിവാസി വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞിരുന്നു. പുറം ലോകവുമായുള്ള ബന്ധമെല്ലാം നഷ്ടപ്പെട്ടു. ബേക്കറികളൊന്നും തുറക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ട പാൽ പോലും ലഭിക്കുന്നില്ല എന്നും ജനിൻ നിവാസികൾ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നെതന്യാഹുവിനെതിരെ കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങൾ രംഗത്തു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഹമാസ് തടവിലാക്കിയതിൽ 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടത്തുന്നത്. ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ നെതന്യാഹു സർക്കാർ കഴിഞ്ഞ 10 മാസമായി ചെയ്തില്ല. 2 മാസത്തിലേറെയായി ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാർ മേശപ്പുറത്തുണ്ട്. അത് അട്ടിമറിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നവർ ജീവനോടെ വരുമായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയാലും അതിനൊക്കെ കൃത്യമായ പ്രത്യാക്രമണം ഇസ്രായേൽ നേരിടുന്നുണ്ട് എന്നതാണ് സത്യം. ഇസ്രായേലിന്റെ ഈ നരനായാട്ടിൽ സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾക്ക് പോലും അതൃപ്തിയുണ്ട് എന്നതാണ് വാസ്തവം. വരും ദിവസങ്ങളിലും കനത്ത തിരിച്ചടിയാണ് ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.